ശനിയാഴ്ച യു പി ഐ സേവനങ്ങൾ തടസ്സപ്പെടുമെന്ന് H D F C bank. പുലർച്ചെ മൂന്ന് മുതൽ മൂന്ന് നാൽപ്പത്തിയഞ്ച് വരെയും ഒൻപത് മുപ്പത് മുതൽ പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ച് വരെയുമാണ് സേവനങ്ങൾ മുടങ്ങുക.
ജൂലൈ പതിമൂന്നിന് യു പി ഐ സേവനങ്ങൾ തടസ്സപ്പെടുമെന്നറിയിച്ച് എച്ച് ഡി എഫ് സി bank. പുലർച്ചെ മൂന്ന് മുതൽ മൂന്ന് നാൽപ്പത്തിയഞ്ച് വരെയും ഒൻപത് മുപ്പത് മുതൽ പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ച് വരെയുമാണ് സേവനങ്ങൾ മുടങ്ങുക. സിസ്റ്റം നവീകരിക്കുന്നതിന്റെ ഭാഗമായാണിത് നടക്കുന്നത്. നവീകരണ കാലയളവിൽ നെറ്റ് ബാങ്കിംഗ്, മൊബൈൽ ബാങ്കിംഗ് സേവനങ്ങൾ എന്നിവ ലഭ്യമാകില്ലെന്ന് ബാങ്ക് അറിയിച്ചു. കൂടാതെ I M P S, NEFT, R T G S, H D F C bank account to account online transfer, branch transfer എന്നിവ ഉൾപ്പെടെയുള്ള എല്ലാ ഫണ്ട് ട്രാൻസ്ഫർ സേവനങ്ങളും ഈ കാലയളവിൽ ലഭ്യമാകില്ല. ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വെള്ളിയാഴ്ച വൈകുന്നേരം ഏഴ് മുപ്പതിനു മുമ്പ് ആവശ്യത്തിനുള്ള പണം പിൻവലിക്കാനും എല്ലാ ഫണ്ട് ട്രാൻസ്ഫറുകളും മുൻകൂട്ടി ആസൂത്രണം ചെയ്യാനും എച്ച് ഡി എഫ് സി bank ഉപഭോക്താക്കളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ് ഇടപാടുകൾ തുടരും. സിസ്റ്റം നവീകരിക്കുന്ന കാലയളവിൽ ഉപഭോക്താക്കൾക്ക് അവരുടെ H D F C bank debit കാർഡോ ക്രെഡിറ്റ് കാർഡോ ഉപയോഗിച്ച് ഏത് എ ടി എമ്മിൽ നിന്നും പണം പിൻവലിക്കാം. അതേസമയം വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതിന് ശേഷം മാത്രമേ ബാങ്ക് ബാലൻസ് ദൃശ്യമാകൂ. ഇതുകൂടാതെ ഉപഭോക്താക്കൾക്ക് അവരുടെ H D F C bank debit കാർഡോ ക്രെഡിറ്റ് കാർഡോ സ്വൈപ്പ് മെഷീനുകളിൽ ഉപയോഗിക്കുന്നതും തുടരാം. എച്ച് ഡി എഫ് സി debit കാർഡും ക്രെഡിറ്റ് കാർഡും ഉപയോഗിച്ച് ഓൺലൈനായി വാങ്ങലുകളും നടത്താം.